തിരുവനന്തപുരം ആകാശവാണിയിലെ പ്രഗത്ഭനായ ഒരു എ ഗ്രേഡ് മ്യൂസിക് കമ്പോസറെയാണ് സി പോസിറ്റീവിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പേരൂർക്കട സ്വദേശിയായ ഇദ്ദേഹം തന്റെ 17-ാമത്തെ വയസ്സിൽ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിനെ കൊണ്ട് പാർവണമെന്ന ചിത്രത്തിൽ പാട്ടും പാടിച്ചിട്ടുണ്ട്. സംഗീത സംവിധാനം മാത്രമല്ല, ഗാനാലാപനവും രചനയും ഉൾപ്പെടെ ഈ ചെറുപ്പക്കാരന്റെ കഴിവുകളാണ്. ബാക്കി വിശേഷങ്ങൾ nahoom abraham എന്ന ഈ മിടുക്കൻ നമ്മളോട് പറയും. സ്വാഗതം നാഹൂം.
നമസ്കാരം.
അപ്പോ സംഗീത യാത്രയിലെ പുതിയ വിശേഷങ്ങൾ അവിടെ തുടങ്ങാം നമുക്ക്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇപ്പോൾ പുതിയ ഒന്ന് രണ്ട് നല്ല പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. കൂടുതലും ഞങ്ങൾക്കൊരു കടൽ എന്ന് പറയുന്നൊരു മ്യൂസിക് ബാൻഡുണ്ട്. അപ്പം കടൽ മ്യൂസിക് ബാൻഡിൽ വരുന്നത് നമ്മുടെ തന്നെ ഓൺ പാട്ടുകളായിട്ടുള്ള തെയ്യം. ഹലോ.
അത്തരത്തിൽ തന്നെ കടൽ എന്നുള്ള ഒരു ബാൻഡ് അതിലേക്ക് എത്തിയത് എങ്ങനെയാണ്? എന്താണ് അതിനെ ഒരു പ്രചോദനമായത്?
ഓക്കെ, ഞാൻ ഇടയ്ക്ക് പറഞ്ഞ ഒന്ന് രണ്ട് വേർഡ് കട്ടായി പോയി. ഈ കടൽ എന്ന് പറയുന്ന ബാൻഡുണ്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട്. ഓൺ സോങ് കോമ്പോസാണ് കൂടുതലും. ഞങ്ങളുടേതായിട്ടുള്ള തന്നെ പാട്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ തെയ്യം, തോറ്റം, ഇങ്ങനെയൊക്കെയുള്ള നാഗപ്പാട്ട്, പുള്ളുവപ്പാട്ട്, ഇതുപോലുള്ള പാട്ടുകൾ ട്രഡീഷണൽ സോങ്സിനെ നമ്മളൊരു ഇന്റർനാഷണൽ മ്യൂസിക്കുമായിട്ട് ക്ലബ് ചെയ്ത് ചെയ്യുന്ന, അത് നമ്മുടെ തന്നെ വരികൾ നമ്മുടെ തന്നെ സംഗീതത്തിൽ അത്തരത്തിലുള്ളൊരു ജോണറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അതിൻ്റെ ഒരു സോള് നഷ്ടപ്പെടാതെയാണ് ഞങ്ങളത് അത്തരത്തിലുള്ള ട്രാക്കുകൾ ചെയ്തിരിക്കുന്നത്. യൂട്യൂബിൽ അത്തരത്തിൽ ഉള്ള ചാനലുകളിലും യൂട്യൂബിലൊക്കെ നമ്മുടെ സോങ്സ് വന്നിരിക്കുന്നത് അത്തരത്തിലാണ്. അപ്പോൾ കടൽ എന്ന് പറയുന്ന ഒരു ബാൻഡ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു 2011-ൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഞങ്ങൾ ഇറങ്ങുന്ന ഒരു 7 പേർ അടങ്ങുന്ന ട്രിവാൻഡ്രത്തുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾ ചേർന്നിട്ട്. അപ്പം ഈ ഇൻഡിവിജ്വലായിട്ട് ഒരു മ്യൂസീഷ്യനായിട്ട് സിനിമയുടെ പിന്നണിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങളുടേതായിട്ടൊരു പബ്ലിക് നമ്മുടെ ഒരു ഓൺ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മുടെ കുറച്ച് ട്രാക്കുകൾ ചെയ്തുകൂടാ, നമ്മുടേതായിട്ടുള്ള കുറച്ച് പാട്ടുകൾ ചെയ്തുകൂടാ, എന്തുകൊണ്ട് സ്ഥിരമായിട്ടുള്ള ഇതിന്ന് മാറി എന്തുകൊണ്ടൊരു ഇന്റർനാഷണൽ ലെവലിൽ നിന്നുകൊണ്ട് നമ്മുടെ ഓൺ ട്രാക്കുകൾ ചെയ്തുകൂടാ ഒരു ബാൻഡായിട്ട്. അങ്ങനെയാണ് ഈ ഒരു കടൽ എന്ന് പറയുന്നൊരു ഒരു ബാൻഡ് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് ഞങ്ങൾ എത്തുന്നതും ഞങ്ങളുടെ പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്യുന്നതും അതൊക്കെ അത്യാവശ്യം ആളുകളിലോട്ട് എത്തുകയും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്ന് റീച്ച് ആവാൻ പറ്റുകയും ചെയ്യുന്നത് അങ്ങനെയാണ്.
ഈ 17-ാമത്തെ വയസ്സിലാണ് പാർവണം എന്ന ചിത്രത്തിൽ ഗാനഗന്ധർവനെ കൊണ്ട് പാട്ട് പാടിച്ചത്. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതെ, അതെ.
എങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയത്?
അത് ഞാൻ കോളേജിൽ, മ്യൂസിക് കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വഴി ഇങ്ങനെ ഒരു സിനിമയുടെ എൻക്വയറി വരുന്നു. അപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല സിനിമയിൽ സംഗീത സംവിധാനം എന്നൊക്കെ പറയുമ്പോൾ ആ പ്രായത്തിൽ സ്വപ്നം പോലും കാണാൻ പറ്റാത്തതാണ്. അത് അങ്ങനെ ഒരു ചാൻസ് വരുന്നു, അതിൽ നല്ലൊരു മെലഡി കമ്പോസ് ചെയ്യുന്നു.
അതിനൊക്കെ മുകളിൽ നിൽക്കുന്ന, നമ്മളൊന്ന് ദൂരെ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ദാസേട്ടൻ ആ ഒരു പാട്ട് ദാസനെ കൊണ്ട് പാടിക്കാൻ പ്രൊഡ്യൂസർ സമ്മതിക്കുകയും പിന്നെ അങ്ങോട്ട് നടന്നതൊക്കെ ഒരു സ്വപ്നമാണ് ഇപ്പോഴും സത്യം പറഞ്ഞാൽ എന്താണെന്ന്. പക്ഷേ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു, റെക്കോർഡ് ചെയ്തു. അതിനുശേഷം ചിത്രചേച്ചി പാടി, ജയചന്ദ്രൻ സാറ് പാടി, പല പ്രഗത്ഭരാവർക്കിൽ പാടി. പക്ഷേ ഓഡിയോ റെക്കോർഡ് ചെയ്തു. ഓഡിയോ റിലീസിന് മുമ്പ് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അന്നത്തെ കാലത്ത് 2009 ആ സോങ് ഇറങ്ങാതെ പോയി, ആ സിനിമ ഇറങ്ങാതെ പോയി. സോ ആ സിനിമ ഇറങ്ങിയ ഓഡിയോ ലോഞ്ചിന് മുമ്പായിട്ട് അത്തരത്തിലൊരു ബ്രേക്ക് വന്നു. അല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മലയാളത്തിൽ നമ്മുടെ എൻ്റേതായിട്ടുള്ളൊരു മ്യൂസിക്കിലൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഉറപ്പായിട്ടും പറ്റിയേനെ, ചില റെക്കോർഡുകൾ ആയേനെ. പക്ഷേ അങ്ങ് അതിൽ വളരെയധികം നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു വിഷമമുണ്ട്. പക്ഷേ ഒരിക്കലും ജീവിതത്തിൽ മറ്റാർക്കും കിട്ടാത്തൊരു ഒരു ഭാഗ്യമാണത്. മ്യൂസിക് അങ്ങനെ ചെയ്യാൻ പറ്റിയ, ദാസനെ കൊണ്ട് പാടിക്കാൻ പറ്റിയ, അന്നത്തെ ന്യൂസിലൊക്കെ വളരെ ഇതായിട്ട് വന്നതാണ്. വലിയ നക്ഷത്രം നാനയിലൊക്കെ വന്നൊരു വലിയൊരു ഇതാണ് എൻ്റെ ഈ ഒരു കാര്യം. എന്നെ അതിൽ വലിയൊരു നഷ്ടബോധം ഉണ്ടെന്നാൽ ഒരിക്കലും അങ്ങ് സ്വപ്നം പോലും കാണാൻ കഴിയാതെ കിട്ടിയൊരു ഭാഗ്യവുമാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അങ്ങനെയാണ്.
അങ്ങനെയാണ് പ്രഗത്ഭരായ ഒരുപാട് ഗായകരെ കൊണ്ട് പാടിച്ചിട്ടും ആ ചിത്രം പകുതി വഴിക്ക് നിന്നുപോയി. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ന് മലയാള സിനിമാ രംഗത്തെ തിരക്കുള്ള ഒരു സംഗീത സംവിധായകനായി നമുക്ക് നഹൂമിനെ കാണാമായിരുന്നു. പക്ഷെ അതിനുശേഷമാണോ ഈ ഫ്രീലാൻസ് സംഗീതജ്ഞനാകണമെന്ന ഒരു മോഹത്തിലേക്ക് എത്തിയത്?
അല്ല, അതിനൊക്കെ മുമ്പ് തന്നെ ഓൾറെഡി ഇന്ത്യ ഞാൻ പാടുന്ന ആളാണ്, ലൈവിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലറിയാമല്ലോ, ഈ കൂടുതലും അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം, ഒരു ഗാനമേളയോ അല്ലെങ്കിൽ ഒരു അത്തരത്തിലെ ഒരു റിയാലിറ്റി ഷോ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നൊരു രീതിയാണ്. അപ്പോൾ ഇന്റർനാഷണൽ ഒരു മ്യൂസിക് ലെവലിലുള്ള രീതിയിൽ നമ്മുടെ ബാംഗ്ലൂരും അതുപോലെ തന്നെ ചെന്നൈയിലും ഒക്കെ വരാൻ തുടങ്ങിയിട്ട് കേരളത്തിൽ അത്തരത്തിൽ ഉള്ള ഒരു സൈഡിൽ വന്നില്ല. കേരളത്തിൽ അപ്പോഴും ഉള്ള ചിന്തയെന്ന് പറയുന്നത് സിനിമയിൽ പാടുന്നവരെ മാത്രമേ ഗായകരായിട്ട് കാണൂ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇഷ്ടംപോലെ ബാൻഡുകൾ ഇവിടെ ഉണ്ട്, എന്താ വെസ്റ്റേൺ ബാൻഡുകൾ, റോക്ക് ബാൻഡുകളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടെങ്കിലും നമ്മളിവിടെ അതത്ര പബ്ലിക്കിൻ്റെ ഇടയിൽ ഇതായിട്ടില്ല. അപ്പോൾ ഈ റിയാലിറ്റി ഷോയും ഇതൊക്കെയാണ് ഇവിടെ, ഗാനമേളയൊക്കെയാണ്. അപ്പം ഞാൻ ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ആളുകൾ വരും, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ സംഗീതത്തിലൂടെ സ്വന്തം ആയിട്ട് നമുക്കൊന്ന് പറയാൻ പറ്റുന്ന, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റുന്ന, നമ്മുടെ പാട്ടുകളിലൂടെ പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകും. അപ്പോൾ ഇപ്പോഴേ നമ്മുടേതായിട്ടുള്ള അതിനുവേണ്ടി നമുക്ക് ചെയ്യാം എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ബാൻഡ് ഫോം ചെയ്യുന്നത്. അല്ല, പാർവണം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായ അങ്ങൊരു ബ്രേക്ക് കാരണമല്ല, അതിൽ ഉണ്ടായതൊരു വലിയ നഷ്ടമാണെങ്കിൽ കൂടി ഞാൻ ഇൻഡിവിജ്വലായിട്ട് എൻ്റെ ഒരു ഐഡന്റിറ്റി അങ്ങനെ കൊണ്ടുവരാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഒരു പാരലൽ ബാൻഡ് ഫോം ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് അത് ഫോം ചെയ്യുന്നത്. ഞാൻ തന്നെ നമ്മുടെ ട്രഡീഷണൽ ഒന്ന് രണ്ട് പാട്ടെടുത്ത് കൊടുങ്ങല്ലൂരിലുള്ള ക്ഷേത്ര വരിക വരിക, കുറച്ച് നമ്മുടെ തെളുതെളെ, പിന്നെ അതുപോലെ ചെക്കിയലെ, ഇങ്ങനെയൊക്കെയുള്ള ട്രാക്കുകളെടുത്ത് റീവർക്ക് ചെയ്തു. റീവർക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ വെട്ടിമുറിക്കുകയല്ല, അതിൻ്റെ അന്തസത്ത നഷ്ടപ്പെടാതെ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പുതിയ രീതിയിൽ അതിനെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കൊടുക്കുന്ന ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്തു. അതിൽ ഏകദേശം നല്ല രീതിയിൽ സക്സസ് ആവാൻ സാധിച്ചു. പിന്നെ അങ്ങോട്ട് ഞങ്ങളുടേതായിട്ടുള്ള തന്നെ വരികൾ പലരുമായിട്ട് കണ്ടും കേട്ടും പഠിച്ചും അറിഞ്ഞൊക്കെ എഴുതി പാട്ടുകൾ ഓൺ പാട്ടുകൾ ചെയ്തിട്ടാണ് അങ്ങനെ ഒരു പിന്നീടുള്ള തുടക്കങ്ങളൊക്കെ.
ശരിക്കും ഈ 17-ാമത്തെ വയസ്സിൽ ഒരു സ്വന്തമായ ഒരു മ്യൂസിക് ചെയ്യുക, അതിൽ ഇത്രയും പ്രഗത്ഭരായ ഗായകരെ കൊണ്ട് പാടിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമേ അല്ല. ഒരു ചിലപ്പോൾ ആർക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമൊക്കെയാണ്. അവിടെ ഒരു ബ്രേക്ക് വന്നു, ഏതൊരു ആ ഒരു പ്രായത്തിൽ ആരും തളർന്നു പോകാവുന്ന ഒരു സിറ്റുവേഷൻ. അവിടുന്ന് പിന്നെയും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം എങ്ങനെയായിരുന്നു? ഇത്രയും സക്സസ് ആവാൻ പ്രചോദനം എന്തായിരുന്നു?
അവിടുന്ന് മുന്നോട്ട് പോകും. കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലും എന്നെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളും എല്ലാവരുടെ ഇടയിലും കോളേജിലും എല്ലാം എന്നെക്കാളും അവർക്കും അതൊരു എന്താണ് ഒരു വലിയ ഭാഗ്യം പോലെ. വീട്ടിലൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും സ്വപ്നം കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ, ഒരിക്കലും പറ്റുന്നതല്ല. കാരണം നമ്മൾ ഒന്നും ആയിട്ടില്ല, പ്രായം കൊണ്ടും ലോകാനുഭവം കൊണ്ടും. അപ്പം മെന്റലി എല്ലാ രീതിയിലും എല്ലാവരും ഡൗണാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പിശ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കിതൊരു പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഇനി കിടക്കുകയല്ലേ. ഓരോ പേരുടെ ഒത്തിരി ഒത്തിരി നമുക്ക് ചുറ്റും ജീവിച്ച വലിയ പൊസിഷനിലെത്തി നിൽക്കുന്ന ലെജൻഡുകളായിട്ടുള്ള പലരുടെയും ബാക്ക് ഹിസ്റ്ററി നോക്കിയപ്പോൾ അവർക്കൊന്നും ഇതിനേക്കാൾ വലിയ അനുഭവങ്ങളുണ്ട്. അപ്പൊ ഞാനൊന്നും ഒന്നുമല്ല. ഇതൊക്കെ ഇതൊരു ചവിട്ടുപടിയാണ്, ഇതൊക്കെ ജീവിതത്തിലൊരു എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും ഒരു പരിധിവരെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് വളരെ ആർജവത്തോടു കൂടി മുന്നോട്ട് വീണ്ടും പോകാൻ പ്രേരിപ്പിച്ചത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അന്നുണ്ടായ നഷ്ടം നഷ്ടം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ അതിനേക്കാളുപരി ഒരു ഇൻഡിവിജ്വലായിട്ട് ഒരു മ്യൂസീഷ്യനായിട്ട് അതിൽ നിന്ന് എല്ലാവർക്കും അറിയാവുന്ന തലത്തിൽ മറ്റൊരു തലത്തിലുള്ള ഒരു മ്യൂസീഷ്യനായിട്ട് നിൽക്കുവാൻ എനിക്ക് ഒരു ജോണറിലല്ല, ഒരു മലയാളം അല്ലെങ്കിൽ ഒരു കർണാട്ടിക് മ്യൂസിക്കിലല്ല, ഒരു ലോകത്ത് എന്തൊക്കെ തരത്തിലുള്ള മ്യൂസിക് ഉണ്ട് അതെല്ലാം കേൾക്കുകയും അതിനെല്ലാം അംഗീകരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു മ്യൂസീഷ്യനായിട്ട് മറ്റുള്ളവരുടെ ഇടയിൽ അറിയപ്പെടാനുള്ള ഭാഗ്യമുണ്ടായി.
ശരിക്കും സംഗീതത്തിന്റെ പുതിയ വഴികൾ തേടുകയാണ് നാഹൂം എന്ന് പറയാം. ഇപ്പോൾ സംഗീതത്തിന്റെ ഏറ്റവും പുതിയ ഘട്ടങ്ങളിലൂടെയൊക്കെ തന്നെ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. തെയ്യം, തോറ്റംപാട്ട്, നാഗംപാട്ട്, പുള്ളുവൻ പാട്ട് തുടങ്ങി ഒട്ടേറെ രംഗത്ത് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു പരീക്ഷണങ്ങളിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അത് എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലായിട്ടും ഈ ട്രഡീഷണൽ സോങ്സ് കേൾക്കുന്ന കൂട്ടത്തിലാണ്. അത് പണ്ട് തൊട്ടും അങ്ങനെ തന്നെയാണ്. ഗസൽസ് കേൾക്കും, നമ്മുടെ എല്ലാ ടൈപ്പ് സോങ്സും കേൾക്കും. ഈ ഖവാലി, ജുഗൽബന്ദി, നമ്മുടെ ഹിന്ദുസ്ഥാനി, കർണാട്ടിക്, വെസ്റ്റേൺ ടൈപ്പ് എല്ലാ ടൈപ്പും സോങ്സ്, അറബിക് എല്ലാം കേൾക്കുന്ന ആളാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ, നമ്മുടെ ഈ നാടൻ നമ്മുടെ കേരളത്തിലെ, സോറി, കേരളത്തിലെ നാടൻ പാട്ടുകളെന്നൊക്കെ പറയുമ്പോൾ പഴയ എനിക്കതിനോട് പ്രത്യേക ഒരു താല്പര്യമാണ്. അങ്ങനെയാണ് അതിനോടൊരു അഡിക്ഷൻ വരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതൊക്കെ അന്നത്തെ ജീവിത സാഹചര്യവും അന്നത്തെ ആളുകളുടെ അനുഭവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വരികളാണ്. ഈ ചെക്കയിലടിക്കും മുമ്പേ ആണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള പഴയ പാട്ടുകൾ, കൈതോലപ്പായാണെങ്കിലും. അപ്പോൾ ഈ പാട്ടുകളൊക്കെ ഭയങ്കര ജീവനുള്ള പാട്ടുകളാണ്. ഇത് ഒന്ന് റീപ്രസെന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് എൻ്റെ ശബ്ദത്തിൽ അതിനെ ഒരു അതിൻ്റെ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു സോൾ നഷ്ടപ്പെടാതെ ഒന്ന് അവതരിപ്പിച്ചാൽ അത് എങ്ങനെയുണ്ടാകും? പലരും അത്തരത്തിലുള്ള ട്രാക്കുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്, അതിൽ സക്സസ് ആയിട്ടുണ്ട്, അതിൽ മോശം അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട് നമ്മുടെ മലയാളത്തിൽ. അപ്പൊ ഞാൻ എൻ്റെതായിട്ടുള്ള ശൈലിയിലൊന്ന് കൊടുത്തു നോക്കാം, അങ്ങനെയാണ് വരുന്നത്. പിന്നെ നാടൻ പാട്ടുകളോടും ഈ പറഞ്ഞ പോലെ തുളുവ പാട്ട്, തോറ്റം പാട്ട്, അതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ നാട്, നമ്മുടെ ഒരു കൾച്ചറിന്റെ ഒരു ഭാഗമല്ലേ. അപ്പൊ അത് വല്ലാണ്ട് തന്നെ ആ സംഗീതം അതിൽ എല്ലാം രാഗ ബേസ്ഡ് തന്നെയാണ് എല്ലാം. ഇപ്പൊ നാഗപ്പാട്ടാണെങ്കിൽ അത്തരത്തിലൊരു ഫീല് വരുന്ന ഒരു രാഗം, പുന്നകവരാളിയോ അങ്ങനെ ത്തിലുള്ള കനകാംഗിയൊക്കെ ഉള്ള രാഗങ്ങളെടുത്താണ് അത് ചെയ്യുന്നത്. ഇപ്പം വേറെ ഫോക്ക് ഇത് വരാൻ നേരത്ത് നമ്മുടെ ഈ ചെക്കേലെ പോലുള്ള പാട്ടുകളൊക്കെ വരാൻ നേരത്ത് ചെഞ്ചുരുട്ടി പോലുള്ള അത്തരത്തിലുള്ള രാഗത്തിലാണ് അത് വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു താരാട്ട് പാട്ടാണെങ്കിൽ നമ്മുടെ നീലാംബരിയിലാണ് അത്തരത്തിലുള്ള. അപ്പൊ ഇതെല്ലാം രാഗ ബേസിലുമാണ് അത്രയ്ക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള. അപ്പൊ ഇതിനോടൊത്ത് അത്തരത്തിലൊരു ഇഷ്ടവും ആരാധനയും തോന്നിയാണ് ഇതിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. പിന്നെയാണ് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പുതിയ പാട്ടുകൾ കമ്പോസ് ചെയ്യാൻ തുടങ്ങിയത്. അത് റെഫറൻസ് ആയിട്ട് ചെയ്തിട്ട് അതിനെ റെഫർ ചെയ്തിട്ട് ഞങ്ങള് കടൽ എന്ന് പറയുന്ന ബാൻഡ് അത്തരത്തിലുള്ള പാട്ടുകൾ ഞങ്ങളുടേതായിട്ടുള്ള വരികളിലും ഞങ്ങളുടേതായിട്ടുള്ള മ്യൂസിക്കിലും ഇറക്കാൻ തുടങ്ങിയത്. ഇതാണ് ഇതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു സാരം.
ഒരു സംശയം ചോദിച്ചത്, കാരണം നമ്മുടെ ഈ ഒരു യുവതലമുറയൊക്കെ ശരിക്കും വെസ്റ്റേൺ മ്യൂസിക്കിലേക്കും ഒക്കെ ആകർഷകരാകുന്ന ഒരു തലമുറയാണ്. ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ശരിക്കും അന്യം നിന്ന് പോകുന്ന ഒരു ഗാന മേഖല എന്നൊക്കെ പറയാം, അതിലേക്ക് താങ്കൾക്കൊരു ആകർഷണം തോന്നിയത്?
അതെ,
അതോടൊപ്പം തന്നെ ഇന്നത്തെ തലമുറ ഇതിനെ കൂടുതൽ പിന്തുണ നൽകുന്നുണ്ടോ? അങ്ങനെയുള്ള റെസ്പോൺസ് കിട്ടുന്നുണ്ടോ?
ഇന്ന് ഉറപ്പായിട്ടും ഇന്നത്തെ തലമുറ പിന്തുണ നൽകുന്നുണ്ട്. കാരണം ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു 2010-ന് പിറകിലോട്ടുള്ള ഒരു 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 കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരു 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 10-ഓ 30-ഓ വർഷം, സോറി, ഒരു 30 വർഷത്തോളം വരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഈ ട്രഡീഷണൽ മ്യൂസിക് എൻഡ് ചെയ്തൊരു ടൈമുണ്ട്. എൻഡ് ചെയ്തെന്ന് പറയുമ്പോൾ ആ സംഗീതം നിലച്ചു പോയെന്നുള്ള രീതിയിലല്ല, ആ ഒരു അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടുവന്നൊരു വലിയൊരു വിഭാഗം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആ ഒരു കാലഘട്ടം. അതിനുശേഷം ഇങ്ങോട്ട് ഫുൾ സിനിമ അതിലോട്ടൊക്കെ മാറി, സിനിമാ സംഗീതത്തിലോട്ടൊക്കെ മാറിയ ഒരു വിഭാഗമുണ്ട്. നാടൻ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ അതിന് വേണ്ടി മാത്രം, അത്തരത്തിലുള്ള പാട്ടുകൾക്ക് വേണ്ടി അത് എന്താണ് റിസർച്ച് ചെയ്യുന്ന കുറച്ച് വിഭാഗം, അല്ലെങ്കിൽ നാടൻ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം മാത്രമായിട്ട് ചുരുങ്ങിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു 2010-ലും ഈ 1970 80കൾക്ക് ശേഷം കൊണ്ട് ഇതിനിടയ്ക്കായിട്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അതിനുശേഷം വന്നപ്പോൾ ന്യൂജൻ, ഇപ്പോഴത്തെ വരുന്ന നമ്മുടെ ഈ ഒരു ജനറേഷൻ ഭയങ്കരമായിട്ട് ആ ഒരു ജോണറിനെയൊക്കെ ഭയങ്കരമായിട്ട് അവർ അംഗീകരിക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അവരത് വർക്ക് ചെയ്യുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്. അത് അവർ അതിനെ ഇതുപോലെ എന്നെയൊക്കെ പോലുള്ള പല ആളുകളും അതിൽ ഇൻസ്പയർഡ് ആയിട്ട് അതിൽ പുതിയ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ തലമുറ നോക്കുന്നുണ്ട്. പഴയത് ജസ്റ്റ് ഒരു നാടൻ പാട്ട്, ഇപ്പം ഞാൻ 2000-ൽ എടുത്തു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ നാടൻ പാട്ട് ഓക്കെ, നാടൻ പാട്ട് പാടുന്നവർ നാടൻ പാട്ട് പാടുന്നു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നാടൻ പാട്ടിനെ ഒന്ന് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ സിനിമാ സംഗീതമാണ് വലുത്, അല്ലെങ്കിൽ ക്ലാസിക്കൽ പഠിച്ചവർക്കാണ് മുൻഗണന, അങ്ങനെയൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു നമ്മുടെ മലയാളം സിനിമ പ്രത്യേകിച്ച്. അതൊക്കെ തകിടം മറിഞ്ഞില്ലേ ഒരു 2010-ന് ശേഷം ജനറേഷൻ മാറി. പഴയ നാടൻ പാട്ടുകളും എത്രയോ എത്രയോ ബാൻഡുകൾ, കാല വർഷങ്ങളായിട്ടുള്ള ബാൻഡാണ് അവിയൽ ബാൻഡുകളൊക്കെ ഇവിടുത്തെ. പക്ഷേ അവർക്കൊരു ഈ ജനറേഷന്റെ ഒരു ചിന്താഗതി മാറി തുടങ്ങിയതിന് ശേഷമാണ് അതെല്ലാം പൊങ്ങി വന്നില്ലേ. പിന്നെ ഏത് സിനിമ ഇറങ്ങിയാലും അത്തരത്തിലൊരു ഫോക്ക് ടച്ചുള്ള പാട്ടുണ്ടാവും. നമ്മുടെ തൈക്കുടം ബ്രിഡ്ജ് പോലുള്ള ബാൻഡുകൾ, ഇതൊക്കെ എത്ര എത്ര ബാൻഡുകൾ ഈ ഓൺ ട്രാക്കുകൾ കൊണ്ടുവന്നു. അതിപ്പം തമിഴ്നാട്ടിലെടുത്താലും നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ എത്ര എത്രയോ ഹിറ്റ് പാട്ടുകൾ. പിന്നെ നമ്മൾ കോക്ക് സ്റ്റുഡിയോ പോലുള്ള നമ്മുടെ നാഷണൽ ലെവലിലുള്ള ഇന്റർനാഷണൽ ലെവലിലുള്ള മ്യൂസിക് കമ്പനികൾ, ഇത് പ്ലാറ്റ്ഫോംസിലൊക്കെ അവരിപ്പം മഹാരാഷ്ട്ര ആണെങ്കിലും ഗുജറാത്തി ആണെങ്കിലും ഒറീസയിലാണെങ്കിലും ആ ട്രഡീഷണൽ മ്യൂസിക്കൊക്കെ ഓരോ ബാൻഡുകൾ അവരുടേതായിട്ടുള്ള സ്റ്റൈലിലൊക്കെ കമ്പോസ് ചെയ്യാനും കവർ ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ അത് ഉറപ്പായിട്ടും ഇപ്പം അത് ജനറേഷൻ അതിനെ അംഗീകരിച്ചേ പറ്റൂ. അല്ലാതെ ക്ലാസിക്കലും ഇതുമാണ് സംഗീതം, ഞങ്ങൾ സിനിമയിൽ രണ്ട് പാട്ട് പാടിയാൽ ഞാൻ ആണ് ഒരാൾ പ്രൊഫഷണൽ ഗായകനാവുന്നത്, പ്ലേബാക്ക് സിംഗർ ആവുന്നത്, അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ മാറ്റിമറിച്ച സംഭവമാണല്ലോ. അതിപ്പോൾ എല്ലാവർക്കും അറിയാം. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഇപ്പോഴത്തെ ജനറേഷന് ഒത്തിരി സംഗീതത്തെ അവര് അതിനെപ്പറ്റി പഠിക്കുന്നുണ്ട്, അവരതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഒരു ഈ അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അത് മ്യൂസിക് മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഞാൻ ഇപ്പോഴത്തെ ഈ ഇനി വരാനിരിക്കുന്ന ജനറേഷനെയും ഇപ്പോഴത്തെ ജനറേഷനെയും വളരെ മനസ്സ് നിറഞ്ഞ് അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞപ്പോൾ എന്തുമാത്രം എന്താണെന്ന് ഉറപ്പായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതാണ് അതിന്റെ സത്യം.
അതെ. എന്തായാലും ഈ സംഗീത മേഖലയിൽ ഒരുപാട് വ്യത്യസ്ത പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഗാനാലാപനം, രചന, കമ്പോസിഷൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിനോടൊരു ഇഷ്ടം കൂടുതലുണ്ടോ? ഏത് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആകുന്നത്? ഏത് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത്?
ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് മെലഡി, നമ്മുടെ രാഗ ബേസുകൾ, സിനിമയിലെ പാട്ടുകളും കമ്പോസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ആൽബംസ്, ഡിവോഷണൽ സോങ്സുകൾ, Christian devotionals, Hindu devotionals, Muslim devotionals, രാഗ ബേസ് ചെയ്തുള്ള പാട്ടുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസിക്കൽ സിനിമാറ്റിക് കാറ്റഗറിയിൽ വരുന്ന പാട്ടുകളാണ്. അതുപോലെ തന്നെ ഞാൻ ഒന്നിനങ്ങനെ പ്രത്യേകിച്ച് ഒന്നിനോടൊരു ഇഷ്ടം കൂടുതൽ എന്നുള്ള രീതിയിലില്ലെങ്കിലും എനിക്ക് മെലഡികളോട് പൊതുവെ ഇപ്പം നമ്മുടെ വിദ്യാസാഗറിന്റെ പാട്ടുകൾ, സാറിന്റെ വിദ്യാജിയുടെ പാട്ടുകൾ, രാജാ സാറിന്റെ പാട്ടുകൾ, റഹ്മാൻ സാറിന്റെ പാട്ടുകൾ, ജോൺസൺ മാസ്റ്ററിന്റെ പാട്ടുകൾ, ബാബുരാജ് മാഷിന്റെ പാട്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ, ഇവരുടെയൊക്കെ പഴയ മെലഡികളോട് ഒരു താല്പര്യം കൂടുതലുണ്ട്. സിനിമാ ഗാനത്തോടും ഗസലുകളോടും കുറച്ച് താല്പര്യം കൂടുതലുണ്ട് എന്നുള്ളതാണ്. എല്ലാ മ്യൂസിക്കും ഇഷ്ടമാണ്. ഇപ്പൊ അറബിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര MGയുടെ വലിയൊരു ഫാനാണ്. കുഞ്ഞ് ജനിച്ച് കണ്ട് നമ്മൾ എന്താണ് കുഞ്ഞുനാൾ മുതൽ ഈ പാട്ട് കേൾക്കാനും TV കൂടെ കാണാൻ തുടങ്ങിയ നാൾ തൊട്ട് മൈക്കിൾ ജാക്സന്റെ ഒരു കടുത്ത ആരാധകനാണ്. അതുപോലെ എല്ലാ മ്യൂസിക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ. പിന്നെ കൂട്ടത്തിൽ ഈ പറഞ്ഞ സിനിമാ സംഗീതത്തിൽ വിദ്യാസാഗർ സാറിന്റെയും ജോൺസൺ മാഷിന്റെയും രാജാ സാറിന്റെയും റഹ്മാൻ സാറിന്റെയൊക്കെ ഒരു സ്ഥാനം, അവരുടെ പാട്ടുകളുടെ ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ അതൊരു വേറൊരു തലത്തിൽ എപ്പോഴും ഉണ്ട്.
എങ്ങനെയായിരുന്നു ഈ ഒരു സംഗീത യാത്ര തുടങ്ങിയത്? എവിടെയായിരുന്നു തുടക്കം? എപ്പോഴാണ് ഒരു താല്പര്യം വന്നത്?
ഇത് വീട്ടിൽ അത്യാവശ്യം ഫാമിലിയിലൊക്കെ പാടുന്ന ആളുകളാണ്. അമ്മയും അമ്മയുടെ സഹോദരന്മാരും അമ്മാവന്മാരൊക്കെ. അങ്ങനെയാണ് മ്യൂസിക്കിലോട്ട് ഈ ഇത്തരത്തിലൊരു ഇത് വരുന്നത്. അല്ലാതെ വീട്ടിലെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലെ പിള്ളേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടാലന്റ് കണ്ട് അന്തം വിട്ട് നിൽക്കാറുണ്ട്. ദൈവം എന്തൊരു കോൺഫിഡൻസ് പിള്ളേർക്ക്, എന്തൊരു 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 കോൺഫിഡൻസ് ആണ് അവർക്കൊരു സ്റ്റേജിൽ നിന്ന് പാടാനും അവർക്കൊന്നിനോടും ഒരു പേടിയോ അല്ലെങ്കിൽ, കാരണം അവർക്ക് ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട് പണ്ട് നമ്മളൊരു ലളിതഗാന സ്റ്റേജിൽ പാടാൻ കയറിയപ്പോലും നമുക്കൊക്കെ ടെൻഷനാണ്, 100 ടെൻഷനാണ്, കയ്യും കാലും വിറയലും. അപ്പൊ ഞാൻ ആക്ച്വലി കുഞ്ഞിലെ തന്നെ പാട്ടുകൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ എനിക്ക് പാടാൻ മടിയായിരുന്നു, പേടി, അയ്യോ എങ്ങനെ എടുക്കും, പബ്ലിക്കിന്റെ മുമ്പിലൊരു സഭാകമ്പം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അമ്മ നന്നായിട്ട് പാടും, അസാധ്യമായിട്ട് പാടും. കുടുംബം അമ്മയുടെ ഫാമിലിയിലൊക്കെ എല്ലാവരും പാട്ട് പാടുന്ന ഒരു കുടുംബമാണ്. പപ്പയുടെ ഫാമിലിയിലും ഉണ്ടെങ്കിലും അങ്ങനെ പാടാൻ അങ്ങനെ ഒരിക്കലും സ്കൂളിൽ നടന്നൊരു യൂത്ത് ഹൈസ്കൂൾ 7ാം ക്ലാസ്സിലോ എട്ടിലോ നടന്നൊരു ലളിത സംഗീതത്തിലാണ് മത്സരിച്ച് പാടുന്നത്. അങ്ങനെയാണ് എല്ലാവരും ഞാനിങ്ങനെ പാട്ടിനോട് ഇത്ര അതിയായിട്ടുള്ള ഇതുള്ള ഒരാളാണെന്ന് അറിയുന്നത്. അല്ലാതെ അതുവരെ ആർക്കും അറിയില്ല. ഈ പറഞ്ഞ പോലെ ഞാനെല്ലാം മനസ്സിൽ ഇങ്ങനെ നിന്നിരുന്ന ആളാണ്. അങ്ങനെ പാടാൻ തുടങ്ങി. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ പ്ലസ് ടു, 10ാം ക്ലാസ്സിലും പ്ലസ് ടു ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലും ഡിഗ്രിക്കെല്ലാം പല കോമ്പറ്റീഷനും പോയി പലതിലും പങ്കെടുത്ത പലതിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ വിൻ ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. പിന്നെ അതിനുശേഷം കർണാട്ടിക് മ്യൂസിക് പഠിക്കാനായിട്ട് പല പ്രഗത്ഭർക്ക് നെയ്യാറ്റിൻകര വാസുദേവൻ സാറിനെ പോലുള്ളടത്തും പല ഈ പറഞ്ഞ പോലെ നമ്മുടെ സംഗീത കോളേജിലും അങ്ങനെ അമ്പലപ്പുഴ വിജയൻ സാറിനോടും ഇങ്ങനെയൊക്കെയുള്ള പല പ്രഗത്ഭരുടെ അടുത്ത് സംഗീതം പഠിക്കാനായിട്ട് പോവുകയും മോഡൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് സംഗീത കോളേജിൽ ഞാൻ ഡിഗ്രിക്ക് ചേരുന്നത്. അങ്ങനെയാണ് ലൈഫിലുള്ളൊരു ഇത് വരുന്നത്, മ്യൂസിക്കിലോട്ടുള്ള.
ശരി, എന്തായാലും നമുക്ക് സമയപരിമിതിയുണ്ട്. ഇനി നാഹൂമിന്റെ യാത്രകളിൽ, സംഗീത യാത്രകളിൽ ഒരുപാട് വിജയങ്ങളുണ്ടാകട്ടെ, പുതിയ പരീക്ഷണങ്ങൾക്ക് വഴിയൊരുങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സോറി,
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് സംഗീതത്തെ പറ്റി മാത്രമാണ്, വേറൊന്നും പറയാനില്ല. സംഗീതം എന്ന് പറയുമ്പം ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, മ്യൂസിക്, ഞാൻ എല്ലാവരും സംഗീതജ്ഞന്മാരാണ്. ഈ ലോകത്ത് പാട്ട് പാടുന്നവരാണ് അല്ലെങ്കിൽ കീബോർഡ് വായിക്കുന്നവരാണ് ഇവരാണ് കലാകാരൻ എന്നുള്ളതല്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും നല്ല രീതിയിൽ സംഗീതം ആസ്വദിക്കുന്ന ആള്, പാട്ട് കേൾക്കുന്ന ആള്, ഇത് കൊള്ളാം, നല്ല പാട്ടാണ്, ഇത് ആ മെലഡിയെ ആസ്വദിക്കുന്ന, അതിനെ ജഡ്ജ് ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ കലാകാരായിട്ട് ഞാൻ കാണുന്നത് പ്രേക്ഷകരെ. അപ്പോൾ എനിക്കെല്ലാവരും കലാകാരനാണ്, എല്ലാവരും മ്യൂസീഷ്യന്മാരാണ്. ആരെയും ഞാനിതിൽ എൻ്റെ ഒരു പാട്ട് കേട്ടൊരു കുഞ്ഞു കുട്ടി വന്നിട്ട് ചേട്ടാ അതിങ്ങനെയായിരുന്നു, അയ്യോ അതെങ്ങനെ തെറ്റിപ്പോയെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളാണ്. കാരണം എല്ലാവരിലും കല ഉറങ്ങിക്കിടക്കും. അതുകൊണ്ടാണല്ലോ കലാകാരന്മാരുണ്ടാകുന്നത്, ഈ പ്രേക്ഷകരുള്ളത്. കാരണം അവരെ അത്രമാത്രം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നവർ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം, മസ്റ്റായിട്ടും വിദേശ രാജ്യങ്ങളിലൊക്കെ പോലെ നമ്മുടെ പാഠ്യപദ്ധതികളിലെ ഒരു കല എന്ന് പറഞ്ഞൊരു സംഭവം വരണം. അല്ലാതെ സംഗീത കോളേജുകളിലോ പാട്ട് സ്കൂളുകളിലോ മാത്രം സംഗീതം കല ഒതുങ്ങിപ്പോകുന്ന ഒരു സംഭവം വരരുത്. അങ്ങനെ വരുമ്പോ നമ്മുടെ മനസ്സിൽ ഞാൻ പറയണ്ടല്ലോ, സംഗീതം എന്ന് പറയുമ്പോൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു നന്മയും ഒരു സ്നേഹവും സഹജീവികളോടൊരു അനുകമ്പയും ഇഷ്ടവും ബഹുമാനവും ഒക്കെ ഈ സംഗീതത്തിലൂടെ ഉണ്ടാകും. അപ്പം സംഗീതം എന്ന് പറയുന്ന എല്ലാവരുടെ ജീവിതത്തിലൊരു എന്താണ് ഒരു ഭാഗമാക്കണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. സംഗീതമാണെങ്കിൽ അതുപോലെ സമാധാനവും സന്തോഷവും നമ്മുടെ ലൈഫിലുണ്ടാവും. എല്ലാവരുടെ ജീവിതത്തിലും എല്ലാ കുടുംബങ്ങളിലും എല്ലാ വിദ്യാർത്ഥികളിലും എല്ലാവരുടെ മനസ്സിലും നല്ല സംഗീതം ഉണ്ടാവട്ടെ എന്ന് മനസ്സറിഞ്ഞ് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ശരി നാഹും, എന്തായാലും മുന്നോട്ടുള്ള വഴികളിൽ വലിയ വിജയമുണ്ടാകട്ടെ. സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന് വളരെയധികം നന്ദി. തിരുവനന്തപുരം ആകാശവാണിയിലെ പ്രഗത്ഭനായ എ ഗ്രേഡ് മ്യൂസിക് കമ്പോസറാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയത്.
Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.